വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന്
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം പത്ത്. ഒന്നാമത്തെ ചോദ്യം, പ്രാർത്ഥനാവേളയിൽ കൊർണേലിയൂസിന് പ്രത്യക്ഷപ്പെട്ടത് ആര്? ഉത്തരം ഓപ്ഷൻ എ ദൈവദൂതൻ. രണ്ടാമത്തെ ചോദ്യം, പത്രോസിനെ വിളിക്കാൻ കൊർണേലിയൂസ് ഭൃത്യന്മാരെ അയച്ചത് എവിടേക്കാണ്? ഉത്തരം ഓപ്ഷൻ എ യോപ്പായിലേക്ക്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഏത് സൈന്യവിഭാഗത്തിലെ ശതാധിപനായിരുന്നു ഈ വിജാതിയൻ? ഉത്തരം ഓപ്ഷൻ എ ഇത്താലിക്കെ. നാലാമത്തെ ചോദ്യം, ആരുടെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ആണ് ദൈവസന്നിധിയിൽ അനുസ്മരിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ എ കൊർണേലിയൂസ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, തുകലുപണിക്കാരൻ ശിമയോന്റെ ഭവനത്തിലാണ് ആര് താമസിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പത്രോസ്. ആറാമത്തെ ചോദ്യം, അപ്പസ്തോലപ്രവർത്തനങ്ങൾ പത്താം അധ്യായത്തിൽ പത്രോസിൽ നിന്ന് സ്നാനം സ്വീകരിച്ചത് ഏത് കുടുംബമാണ്? ഉത്തരം ഓപ്ഷൻ സി കൊർണേലിയൂസ്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, മറ്റൊരു വർഗക്കാരനുമായി സമ്പർക്കം പുലർത്തുന്നതും അവനെ സമീപിക്കുന്നതും ആർക്കാണ് നിയമവിരുദ്ധം? ഉത്തരം ഓപ്ഷൻ എ യഹൂദന്. എട്ടാമത്തെ ചോദ്യം, തന്നെ അന്വേഷിച്ചു വന്നവരോടൊപ്പം പോകാൻ പത്രോസിനോട് ആവശ്യപ്പെട്ടതാര്? ഉത്തരം ഓപ്ഷൻ സി ആത്മാവ്.
ഒമ്പതാമത്തെ ചോദ്യം, ആരുടെ ഭവനത്തിലാണ് പത്രോസ് താമസിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ എ തുകലുപണിക്കാരൻ ശിമയോൻ. പത്താമത്തെ ചോദ്യം, പത്രോസ് പ്രാർത്ഥിക്കാൻ പോയത് എത്രാം മണിക്കൂറിൽ ആയിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആറാം മണിക്കൂറിൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.